എന്താണ് സക്കാത്തിന് ഈ വിഷയത്തിലേക്കൊന്ന് കടന്നു പറയാം സക്കാത്ത് എന്ന് പറഞ്ഞാൽ ആ പദത്തിന്റെ അർത്ഥം എന്താണ് രണ്ട് അർത്ഥത്തിൽ ഈ എന്ന പദം ഉപയോഗിക്കാനുണ്ട് ഒരർത്ഥം സക്കാത്ത് എന്ന പദത്തിന്റെ ഒരർത്ഥം എന്താണ് എന്താ ശ്രദ്ധിക്കണം സക്കാത്ത് എന്ന പദത്തിന്റെ ഒരർത്ഥം എന്താണ് ഒരു അർത്ഥം ഇരട്ടിപ്പിക്കുക എന്നതാണ് ഇരട്ടിപ്പിക്ക പേരിൽ എന്നെ എന്താ കിട്ടുക എന്നത് ആ പേരിൽ തന്നെ എന്താണ് അതിന്റെ പ്രതിഫലം എന്ന് കിട്ടുന്നുണ്ട് അള്ളാഹുവിന്റെ വജുഹ് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ നൽകുന്ന സത്യത്തിൽ അവരുടെ സ്വത്തൂൽക്ക് നഷ്ടപ്പെടില്ല പിന്നെയോ അവർ വർദ്ധിപ്പിക്കുകയാണ് ആരാ ഇത് പറഞ്ഞത് സ്വത്ത് തന്ന അല്ല പറയാ ഇത്രയോ കൊടുക്കണ്ടി പറയേണ്ടി രണ്ടര ശതമാനം രണ്ടര ശതമാനം നമ്മൾ കണക്ക് പറഞ്ഞെടുത്താ പറഞ്ഞു രണ്ടര ശതമാനം ചിലതിന്റെ രണ്ടര ശതമാനം നിങ്ങൾ കൊടുക്കണം രണ്ടര ശതമാനം എന്നാ ഒരു ലക്ഷം റുപ്യ രണ്ടര ശതമാനം എത്രയാ ഒരു ലക്ഷത്തിന്റെ രണ്ടര രണ്ടായിരത്തി അഞ്ഞൂറ് ഒരു ലക്ഷം റുപ്യണ്ടായ അള്ള പറയാ അതിന്റെ കോലം തീരൊക്കെ പിന്നെ പറയണ്ടേ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്പ്യങ്ങള് എന്ത് ചെയ്യണം ആ കൊടുക്കണം അപ്പോന് എന്നാലോ ഒരു ലക്ഷം അല്ലെങ്കിൽ ഒരു പത്തു ലക്ഷം ഇരുപത് ലക്ഷം അയിമ്പത് ലക്ഷം റുപ്യ ഒരാളെ ബാങ്കിലുണ്ട് എന്ന് ഗവൺമെന്റ് കണ്ടാൽ കോൽക്ക് കൊടുക്കണം എത്ര ശതമാനം എത്ര ശതമാനം പത്തു ശതമാനം മുതൽ ഇരുപത്തഞ്ചു ശതമാനം നിങ്ങൾ ആലോചിക്കേ ഇത് സമ്പാദിക്കാൻ ആരോഗ്യം തന്നെ റബ്ബ് പറഞ്ഞത് രണ്ടര ശതമാനം കൊടുക്കണമെന്ന് ഇതിൽ യാതൊരു പങ്കുമില്ലാത്ത ഗവൺമെന്റ് വന്നിട്ട് പറഞ്ഞു പത്ത് ശതമാനം കൊടുക്കണം അപ്പൊ നമ്മൾ പേടിച്ചിട്ട് പത്ത് ശതമാനം കൊടുക്കും ഇതേ എന്തു എങ്കിൽ ഓല് പിടിച്ചെന്ന് കേസായി കുഴപ്പമായി പ്രശ്നവും കോടതിയിലേക്ക് വെച്ചിരിക്കുകയാണ് കൊടുക്കുന്ന ആളുകൾ അവർക്ക് സ്വത്ത് നഷ്ടപ്പെടുകയില്ല അവരവരുടെ സത്തിനെ സ്വത്ത് വർദ്ധിപ്പിക്കുകയാണ് ഇരട്ടിപ്പിക്കുകയാണ് ഒന്നിന്റെ പേരെന്നിക്കുക വേറൊരു ഊതി തരട്ടെ ഞങ്ങൾ കണക്കും കാര്യൊക്കെ നമ്മൾ പറയ കൊടുക്കണ്ടേ എങ്ങനെ കൊടുക്കണം എന്നൊക്കെ പറയും മറ്റൊരാട്ടോ സൂറത്തുല്ലാണ് നൂറ്റി എൺപത്തി ആറാമത്തെ എന്റെ അനുഗ്രഹം വസ്യത് കൊല്ലാ വസ്തുക്കളെയും അത് സ്പർശിച്ചിരിക്കുകയാണ് എല്ലാ വസ്തുക്കളിലും അത് വ്യാപിച്ചു പരന്നുകിടക്കുകയാണ് എല്ലാത്തിലും എന്റെ ഉണ്ട് എല്ലാത്തിലും എന്റെ ഉണ്ട് അടുത്ത് എന്റെ റഹ്മത്തിനെ ഞാൻ പ്രത്യേകമായി എഴുതുന്നതാ അക്കവ ചെയ്ത് ജീവിക്കുന്നവർക്ക് കൊടുക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എന്താണ് പറഞ്ഞത് എന്റെ റഹ്മത്ത് അവർക്ക് ഞാൻ പ്രത്യേകം കൊടുക്കും സ്വതക ചെയ്തായി അയാൾ നശിക്കുകയല്ല അയാൾക്ക് അയാൾ വീണ്ടും വീണ്ടും അയാളെ വന്ന് പൊതിയുമെന്ന് വിശുദ്ധമായ കുറാൻ എന്റെ റഹ്മത്ത് എല്ലാ വസ്തുക്കളിലും ഉണ്ട് എല്ലാ വസ്തുക്കളിലുണ്ട് ഈ ന്യായത്തിന് വലിയ അർത്ഥണ്ടേ അമുസ്ലിമായി ഇസ്ലാം അംഗീകരിക്കാത്ത അവര് നിരീശ്വരവാദിയാണ് നിരീശ്വരവാദിയിലും ഉണ്ട് അള്ളാന്റെ റഹ്മത്ത് ഓന്റെ കൽബും ഇങ്ങനെ മടിക്കണത് ഓൻ ദൈവല്യെന്നൊക്കെ പറയാണെങ്കിലും ഓന്റെ ഹൃദയം ഇങ്ങനെ ഓരോ സെക്കൻഡിലും മിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഒക്കെ ചെയ്യണത് പഠിച്ചോനുഹാ ഞാൻ ഈ റഹ്മത്തിനെ പ്രത്യേകമായി എഴുതും പറഞ്ഞെന്താ ദാനധർമ്മം ഒക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ ഒരു കാരണവശാലും അള്ളാന്റെ വജ് വിചാരിച്ച് ദാനധർമ്മം ചെയ്യുന്ന ആളാണെങ്കിൽ അയാൾ ഒരു കാരണവശാലും മോശപ്പെട്ട മരണമായാൽ കണ്ടാവൂല ഈ മാനോടുകൂടെ മരണപ്പെടാൻ കഴിയും ഫസാക്ക് സഖാത്ത് കൊടുക്കുകയും തക്വ ചെയ്ത് ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകമായി എന്റെ റഹ്മത്ത് ഞാൻ രേഖപ്പെടുത്തുന്നതാ അപ്പൊ സഖാത്ത് എന്ന പദത്തിന്റെ ഒരർത്ഥം ശുദ്ധി ഇരട്ടിപ്പിക്കുക എന്നതാണ് മറ്റൊരർത്ഥം എന്താ മറ്റൊരർത്ഥം ശുദ്ധീകരിക്കുക എന്നതാണ് മറ്റൊരർത്ഥം ശുദ്ധീകരിക്കുക വിശുദ്ധമായ ഖുർആാനിൽ ഇങ്ങനെ കാണാം സ്വതക്കത്തൻ തുറും അങ്വരുടെ സ്വത്തിൽ നിന്ന് പിടിക്കണം സ്വതക്കത്തൻ സഖാത്തിനെ തുതഖിറുഹും അവരുടെ അവരെ ശുദ്ധീകരിക്കുന്ന സക്കാ അവരുടെ സ്വത്തിൽ നിന്ന് അങ്ങ് വാങ്ങണേ എന്ന് വിശുദ്ധ ഖുർആൻ കുർആാൻ അപ്പൊരാൾ സക്കാത്തു കൊടുക്കുന്നതോടുകൂടെ അയാളുടെ സ്വത്ത് ശുദ്ധീകരിക്കപ്പെടാൻ ഈ ശുദ്ധീകരണം ഒരു കച്ചവടക്കാരനാ അതിൽ കച്ചവടം ചെയ്തു അറിഞ്ഞുകൊണ്ട് തട്ടിപ്പ് കളി ചെയ്യാറില്ല അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് തട്ടിപ്പ് ചെയ്യാറില്ല എന്നോട് ഒരാൾ പറഞ്ഞു ഗൾഫിൽ ചില കച്ചവടം കുറിച്ചു എല്ലാരും കുളിച്ചല്ല കേട്ടോ പർച്ചോന്നെ എത്രയോ നല്ല ഗൾഫാരുണ്ട് പൊച്ചോനെ പൊടി ചെയ്യും ചൈനയിൽ നിന്ന് സാധനം കൊണ്ടു കേട്ടോ കടയിൽ വിൽക്കണതിനു മുമ്പ് ഗോഡോൺ കൊണ്ടുപോകും ഗോഡോണില് രണ്ടാളെ പണിക്ക് ഏൽപ്പിച്ചത് എന്തിനാ ഈ ചൈനന്റെ സിക്കറൊക്കെ പറിച്ചിട്ട് ഇൻ ജപ്പാൻ പണി രണ്ടാളപ്പാണ് ശമ്പളം കൊടുക്കുന്നു സ്വഭാവം ഉണ്ട് അറബിയില് കടയിൽ വന്നാ ചോദിക്കും ഇത് എവിടെയാ നിർമ്മിച്ചു തന്നെ ചിലപ്പോൾ ഇപ്പൊ പുതിയത് മാറിയെന്ന് അറിയില്ല കേട്ടോ ഇവ്രീക്കി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉഷാറാണ് എവിടെ നിർമ്മിച്ചി مكتوب مكتوب നിങ്ങൾ ആലോചിക്കണം അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് പറ്റിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്തതല്ല അല്ലാതെ തന്നെ കച്ചവടമൊക്കെ നടത്തുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ അറിയാതൊക്കെ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപാടിലൊക്കെ സംഭവിച്ചു പോവാൻ സാധ്യതയുണ്ട് അതുതന്നെ ഇമൊരു കുറ്റമാണല്ലോ എന്നാൽ അത്തരത്തിലുള്ള മഴയേക്ഷതകളെല്ലാം ജക്കാത്തുകൊണ്ട് കച്ചവടത്തിലും സ്വത്തിലുമെല്ലാമുള്ള മളയേക്ഷതകൾ നീ പോകാൻ കാരണമാകും സ്വത്തുകളെ ശുദ്ധീകരിക്കുകയാണെന്ന് വിശുദ്ധമായ കുറാത്തു സ്വത്തിനെ ശുദ്ധീകരിക്കലാൻ കച്ചവടത്തെ ശുദ്ധീകരിക്കലാൻ നമ്മൾ പിന്നെ നന്നാവും ഇല്ലെങ്കിലോ ഒരു കൊല്ലം കഴിഞ്ഞാ നമ്മൾ കൊടുത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ നമ്മള് വീട്ടിൽ വാങ്ങിക്കൊണ്ട വെളിച്ചെണ്ണയിൽ നൂറ് വെളിച്ചെണ്ണയിൽ രണ്ടര ശതമാനം നൂറ് മില്ലി ലിറ്റർ അല്ലെ നൂറ് മില്ലി ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിയാൽ അതിന്റെ രണ്ടര ശതമാനം പാവപ്പെട്ടവന്റെ വെളിച്ചെണ്ണ ആ പാവപ്പെട്ടവന്റെ വെളിച്ചെണ്ണ പിന്നെന്താണ് നമ്മളെ കൂട്ടില് വരുന്നത് നമ്മൾ പത്ത് കിലോ അരി വാങ്ങിയാൽ ആ പത്ത് കിലോ അരിയുടെ രണ്ടര ശതമാനം പാവപ്പെട്ടവൻ്റെ അതാ നമ്മൾ വീട്ടിൽ വെച്ച് കഴിക്കണത് െ ശുദ്ധീകരിക്കലാണ് സകാത്ത് സകാത്ത് രണ്ട് നിങ്ങൾ ആലോചിക്കണം സക്കാത്തിന്റെ ഗൗരവം ആലോചിക്കാൻ ഒറ്റ കാര്യം പറയട്ടെ വേഗം നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ട ഇനങ്ങളേതാൻ കൊടുക്കേണ്ട അളവേതാ അതിലേക്ക് കടന്നു വരുന്നോ അതറിയാനാവും നിങ്ങൾ ഇരിക്കുന്നത് ഒറ്റ കാര്യം കൂടെ പറഞ്ഞോട്ടെ ജുമ പോലും അല്ലാഹു സുഭാനുഭവ മക്കയിൽ നിർബന്ധമാക്കിയിട്ടുണ്ടായിരുന്നില്ല മക്കയിൽ മക്കയിൽ വെച്ച് നിസ്കാരം ജുമാ പോലും മക്കത്ത് ശേഷം എന്റെ എന്താ കാരണം മക്കയിൽ വെച്ച് അയബാദത്ത് പരസ്യമായി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല എന്ന് ഹബീബായി റസൂല്ലാ സഹാബികൾക്കും മദീന മുനമ്പറയിൽ ഒരു പള്ളിയുണ്ടല്ലോ ആ പള്ളിയുടെ പേര് മസ്ജിദുൽ ജുമാ എന്നാണ് ജുമാ പള്ളി എന്നാണ് ജുമാ നടത്തിയ പള്ളി പൊണ്ണരപി അവിടെ വെച്ചാണ് ആദ്യമായി ജുമാ നിർവഹിച്ചത് അപ്പൊ പരസ്യമായി ഇബാദത്ത് ചെയ്യാൻ പോലുമുള്ള സാഹചര്യം മക്കയിലുണ്ടായിരുന്നില്ല എന്തിട്ട് പോലും ആലോചിക്കണേ മക്കത്തവർ ജീവിച്ചിരുന്ന സമയത്ത് സഖാത്ത് നിർബന്ധമായിരുന്നോ ഏത് സഖാത്ത് ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള സഖാത്തല്ല മക്കയിലെ സഖാത്തിന്റെ സ്വഭാവം എന്തായിരുന്നോ വാത്തോത്തോ മക്കയിലെ മക്കയിലെ സഖാത്തിന്റെ സ്വഭാവം എന്തായിരുന്നോത്തു ഹത്തോ യോ മഹസ്വാദി شد القرآن وهو الذي أنشأ جنات معروشات وغير معروشات والنخل والزرع مختلفا نكله والزيتون والرمان متشابها وغير متشابه كلوا من ثمره إذا أثمر وآتوا حقه يوم حصاده ولا تصرفوا إنه لا يحب المسرفين ിൽ പടർന്ന് പിടിക്കുന്ന പന്തലിൽ പടർന്ന് പിടിക്കുന്ന പിടിക്കുന്ന സസ്യലതാദികളെയും പന്തലിൽ അല്ലാതെ തന്നെ പടർന്ന് പിടിക്കുന്ന സസ്യലതാദികളെയും എല്ലാം സൃഷ്ടിച്ചതുള്ള ആഹ്വാൻ പന്തലിൽ പടർന്നു പിടിക്കുന്ന ഒന്നാണ് മുന്തിരി മുന്തിരി ഉണ്ടാക്കണ് മനുഷ്യന്റെ പണി എന്താ നെലൊക്കെ എഴുതും ഇസ്രായേലിലൂടെ കടന്നു പോയപ്പോൾ ഇസ്രായേലൂടെ കഴിഞ്ഞ നോമ്പിന്റെ ഒരു നാലഞ്ചാഴ്ചകൾക്ക് മുമ്പ് ഇസ്രായേലൂടെ പോവാണ് ഫലസ്തീനിലേക്ക് കടക്കാൻ വേണ്ടി ഇസ്രായേലിലേക്ക് ബൈത്തുൽ മുക്കദ്സിലേക്ക് പോകുന്ന സമയം ഇസ്രായേലിൽ എത്തിയപ്പം അവിടെ വെച്ച് ഗൈഡ് പറഞ്ഞു ഒരു പ്രത്യേക പ്രദേശം കാണിച്ചു എന്നിട്ട് പറഞ്ഞുതാ ലോകത്തെ ഏറ്റവും നമ്പർ വൺ മുന്തിരി വിളവെടുക്കുന്ന സ്ഥലമാണിത് നമ്പർ മുന്തിരി വിളവെടുക്കുന്ന തലം ലോക വിപണിയിലെ ഏറ്റവും നല്ല ഡിമാൻഡുള്ള മുന്തിരി ഇവിടെയാണ് ഫലപുഷ്ടമായ മണ്ണ് നമ്മൾ കേൾക്കുന്നത് പാവപ്പെട്ട നമ്മുടെ സഹോദരങ്ങളുടെ തലഖുമീത ബോം പറയുന്നതിന്റെ കാഴ്ചകളാ തീയറിയുന്നതിന്റെ കാഴ്ചകളാണ് അല്ലാഹുവേ ഫലസ്തീനിന്റെ മണ്ണിനെ സമാധാനം നൽകണേ നൽകണയല്ലീ മണ്ണാണ് വൈറ്റിൽ മുഖദ്സിന്റെ ചുറ്റുഭാഗത്തുമുള്ള മണ്ണിൽ നമ്മൾ വറുക്കത്ത് ചെയ്തിട്ടുണ്ട് പന്തലിൽ പടർന്ന് പിടിക്കുന്ന ചെടി എന്ന് പറഞ്ഞാൽ വൃക്ഷമെന്ന് പറഞ്ഞാൽ മുന്തിരിയാൻ അത്തരത്തിലുള്ളതാണ് പിന്നെയോ പിന്നെ പന്തലിൽ പടർന്നല്ലാതെ നേരെ തന്നെ വളരുന്ന മറ്റ് വൃക്ഷങ്ങളുണ്ട് അതേപോലെ ഈ തപ്പന അതേപോലെ കൃഷികൾ ഇവയെല്ലാം മുഖ്തലിഫൻ മുഖ്ലിഫൻ സസ്യശാസ്ത്രമാണ് സസ്യശാസ്ത്രത്തിന്റെ രഹസ്യം സസ്യങ്ങളുടെ സട്ടിപ്പിന്റെ രഹസ്യത്തെ കുറിച്ച് ഞാൻ ഒരു തെന്ന് വെച്ചു ആ അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ അതിൽ കഴിക്കും അതിന്റെ തൊട്ടപ്പുറത്ത് ഞാൻ ഒരു പ്ലാവ് വെച്ചു രണ്ടു ഒരേ മണ്ണിലാണ് പക്ഷെ രണ്ടിന്റെയും ടേസ്റ്റ് വ്യത്യസ്തമാണ് അതിന്റെ തൊട്ടപ്പുറത്ത് ഞാൻ ഒരു കയ്പക്കൈയുടെ തെയ്യ് കൊണ്ടുപോയി നിർത്തും അതിൽ കയ്പ സംഗതി ഇതൊക്കെ ഉണ്ടാവുന്നത് ഒരു ചിൽ ൾ വരെ വ്യത്യാസമുണ്ടവർമാൻ റഹ്മാനും ഉണ്ടാക്കിയതും ഞാൻ ചിലതിനോട് സദൃശമുണ്ട് ചിലത് ചിലതിനോട് സദൃശമില്ല ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു വച്ചെ ഈ സംവിധാനത്തിൽ നിന്നൊക്കെ നിങ്ങൾ ഭക്ഷിച്ചോളൂ പക്ഷേ ഇത് ഇത് നിങ്ങൾ കൊയ്തെടുക്കുന്ന ദിവസം വിളവെടുക്കുന്ന ദിവസം നിങ്ങളതിന്റെ അവകാശം നൽകണേ ഇതായിരുന്നു മക്കാരോടുണ്ടായ മക്കത്തുണ്ടായിരുന്ന സമയത്ത് അവരോടുള്ള നിർദ്ദേശം ആ വിളവെടുക്കുന്ന പ്രദേശത്തിന്റെ ചുറ്റു ഭാഗത്തുമുള്ള ആളുകൾക്ക് അതിൽ അല്പം കൊടുക്കണമെന്നായിരുന്നു അള്ളാഹുവിന്റെ നിർദ്ദേശം അളവോ കാര്യമോ കൃത്യമായി അള്ളാഹു നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല കാരണം പരസ്യമായി സഖാത്ത് നടപ്പിലാക്കാനുള്ള ഒരു സാഹചര്യം മക്കയിലുണ്ടായിരുന്നില്ല മക്കയിലേറെ പീഡിതന എന്നവർ ആ ഘട്ടത്തിൽ പോലും സഖാത്ത് കൊടുക്കണമെന്നുള്ള കൽപ്പിച്ചോ സക്കാത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കണേ പക്ഷേ ഹരിബായി നബി യുനാറൂർ ാഹു അലി വസങ്ങളെ പരിശുദ്ധമായ മദീനയിലേക്ക് എത്തിച്ചേർന്നോ ആദ്യത്തെ കൊല്ലം അങ്ങനെ തന്നെയാണ് നിയമം പിന്നീട് ആ നിയമം അതാ പോയി ആ നിയമം ദുർബലപ്പെടുത്തപ്പെട്ട് ദുർബലപ്പെടുത്തി എന്നിട്ട് ജക്കാത്തിന്റെ വിഷയത്തിൽ പുതിയ നിയമം അല്ലാഹു കൊണ്ടുവന്ന എന്താ പടച്ചുറപ്പ് കൊണ്ടുവന്ന നിയമം അത് കൊടുക്കേണ്ട ഇനങ്ങളേതെല്ലാം കൊടുക്കേണ്ട കൊടുക്കേണ്ട അളവത്രയാണ് അത് കൊടുക്കേണ്ടതാർക്കൊക്കെയാണ് അള്ളാഹു പ്രത്യേകമായി നിയമം സംവിധാനം <imitana> കൊണ്ടുവന്നു